ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് കോവക്കയും പപ്പായയും വെച്ചിട്ട് ഉള്ള ഒരു അടിപൊളി തോരനാണ്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കി നോക്കാലോ. ഞാൻ കോവക്കയും പപ്പായയും ഒക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നീളത്തിൽ മുറിച്ചെടുക്കാം. കോവക്ക ഞാൻ മുറിച്ച് കഴിഞ്ഞു. ഇനി പപ്പായ കൂടി ഇതുപോലെ നീളത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. പപ്പായ ഇത് ചോപ്പർ കൊണ്ടൊക്കെ കട്ട് ചെയ്തെടുത്താൽ ഇതിങ്ങനെ എല്ലാം കൂടി ഒന്നിച്ചിങ്ങനെ കുഴഞ്ഞു പോകും. ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്താൽ നമുക്ക് കൈകൊണ്ട് പെറുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നിങ്ങൾ കോവയ്ക്ക അല്ല പപ്പായയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഇതുപോലെ മുറിച്ചിട്ട് നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നാട്ടിൽ വീട്ടിൽ കിട്ടുന്ന പപ്പായ കൊണ്ട് ആണ് ഞാനിന്ന് ഇവിടെ ഒരു വറവ് ആക്കുന്നത്. ഞാൻ ഇതിൽ ഈ യൂട്യൂബ് ചാനലിൽ ഷെയർ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ഞാൻ ആ പപ്പായയൊക്കെ മുറിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കൊച്ചുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് മുറിച്ചെടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഉണ്ട്, അതും കൂടി ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. പിന്നെ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഇഷ്ടം പോലെ ഇടാം കേട്ടോ, ഞാൻ ഇതിവിടെ കുറവാണ്, അതുകൊണ്ട് ഞാൻ അത്രയേ എടുത്തുള്ളൂ. പിന്നെ ഒരു പച്ചമുളകും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മുറിച്ചിട്ട് വെച്ച പപ്പായയിലും കോവക്കയിലും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തൊന്ന് നന്നായി കുഴച്ചെടുത്ത് വെക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇങ്ങനെയുള്ള വറവിനൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിതൊരു അരമണിക്കൂർ അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം അരമണിക്കൂറായി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിൻ്റെ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കടുകിനി ഒന്ന് പൊട്ടി വരുന്ന സമയം വരെ നമുക്ക് കാത്തു നിൽക്കാം. ഞാൻ ഇടയ്ക്ക് ഇതുപോലെ ഇരുന്നിട്ടാണ് പാചകം ചെയ്യൽ. എൻ്റെ കാലിന് ചെറിയ പ്രശ്നമാണ്, അതുകൊണ്ട് തന്നെ സ്റ്റൂള് വെച്ച് ഇരുന്നിട്ടാണ് ഉള്ളത്.
അപ്പോൾ ഇതൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുറിച്ച് വെച്ച ഉള്ളിയും പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിന് ശേഷം ഒരു മൂന്ന് നാല് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ മുളകും മഞ്ഞളൊക്കെ പുരട്ടി വെച്ച പപ്പായയും കോവക്കയും ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പും ഒക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഒരല്പം വെള്ളം കൂടി ആയിട്ടുണ്ടാവും. അതിട്ട് കൊടുത്ത് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിക്കാം. ഞാനിതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിച്ചാൽ കപ്പക്കയൊക്കെ കുഴഞ്ഞ് കുഴഞ്ഞ് ഇതായി പോകും. അതുകൊണ്ട് ചെറിയ തീയിൽ അടച്ച് വെക്കാം. ഇതിൻ്റെ ആവി വെള്ളം ഉണ്ടാവും, അത് വീണിട്ട് തന്നെ ഇത് ഏകദേശം വേവാനുള്ള വെള്ളം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇളക്കി നോക്കുമ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഒന്നുകൂടി ഇത് നമുക്ക് ഇളക്കിയിട്ട് ഒന്ന് അമർത്തി എല്ലാം ഒന്നിച്ചാക്കി ഒന്ന് കയ്യിൽ കൊണ്ട് അമർത്തി വെച്ചിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. ആ സമയം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയും. ഇത് മുറിച്ചിടേണ്ട ഒരു സമയം മാത്രമേ ആവശ്യമുള്ളൂ. ഇപ്പോൾ ഇതാ തുറന്ന് നോക്കുമ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. അവർ സബ്സ്ക്രൈബ് ചെയ്യണേ.